നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എളുപ്പത്തിൽ കാശുണ്ടാക്കാൻ പലതരത്തിലുള്ള വഴികളുമുണ്ട്. അതിലൊന്നാണ് വ്യാജ ചികിത്സ. വ്യാജന്മാരുടെ പിടിയിൽ പലരും ചെന്ന് പിടാറുമുണ്ട്. അതിലേറ്റവും കൂടുതലും ഈ വ്യാജന്മാരുടെ പിടിയിൽപ്പെടുന്നത് സാധാരണക്കാരിയായിട്ടുള്ള അല്ലെങ്കിൽ നിഷ്കളങ്കരായിട്ടുള്ള വീട്ടമ്മമാരാണ്. വീട്ടമ്മമാർ മാത്രമല്ല, ഗൃഹനാഥന്മാരടക്കമുള്ളവരും ഇത്തരക്കാരുടെ വലയിൽ ചെന്ന് വീഴാറുണ്ട്. ജീവൻ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം അതിലുണ്ട്. വീട്ടിൽ പ്രസവമെടുക്കാൻ ശ്രമിച്ച് അമ്മയും നവജാത ശിശുവും മരിച്ച സംഭവത്തിൽ ഭർത്താവ് നവാസാണ് പ്രതി. പാലക്കാട് സ്വദേശിനിയായ ഷമീറ ബീവിയുടെയും നവജാത ശിശുവിന്റെയും മരണത്തിലാണ് പൂന്തുറ സ്വദേശിയായ ഭർത്താവ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. ഇയാളെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരികയാണ്. ഇയാൾ നിലവിൽ നേമം പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. നയാസ് തിരൂർ സ്വദേശിയായ വ്യാജ അക്യുപഞ്ചർ സിദ്ധന്റെ ശിഷ്യനാണെന്നാണ് ആരോപണം. ജില്ലാ അടിസ്ഥാനത്തിൽ ഇവർക്ക് കേരളത്തിൽ 10ഓളം പഠന കേന്ദ്രങ്ങളുമുണ്ട്. കാലാട്ടുമുക്ക പെട്രോൾ പമ്പിന് സമീപമാണ് തിരുവനന്തപുരത്തെ പഠന കേന്ദ്രം. അക്യുപഞ്ചർ എന്ന പേരിൽ ഇവർ പ്രചരിപ്പിക്കുന്നത് യഥാർത്ഥ അക്യുപഞ്ചറുമായി യാതൊരു ബന്ധവുമില്ലാത്ത ചികിത്സയാണെന്നാണ് ആരോപണം. കേരളത്തിൽ ഇതിന് ഇരകളായി ഇതിനു മുൻപും നിരവധി പ്രസവ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ വീടുകളിൽ വർദ്ധിച്ചു വരുന്ന പ്രസവത്തിനും അപകടങ്ങൾക്കും കാരണം ഈ വ്യാജ ചികിത്സയുടെ സ്വാധീനമാണെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ ഏതാനും നാളുകൾക്ക് മുൻപ് ചാല മാർക്കറ്റിലെ വ്യാപാരിയായിരുന്ന കല്ലാട്ടുമുക്ക് സ്വദേശി അമീർ ഹംസ വ്യാജ ചികിത്സയുടെ ഫലമായി മരണപ്പെട്ടിരുന്നു. വ്യാജ അക്യുപഞ്ചർ ചികിത്സയാണ് ഇതിന് കാരണമെന്നും ആരോപണം ഉയർന്നിരുന്നു. നയാസ് ആരുമായും ഇടപഴകാത്ത വ്യക്തി എന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇയാൾ SDPI മണ്ഡലം കമ്മിറ്റി നേതാവ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇയാൾ പോപ്പുലർ ഫ്രണ്ടിന്റെയും SPDIയുടെയും വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വ്യാജ ചികിത്സകരുടെ പ്രചരണത്തിന്റെ സാമ്പിളുകളും പുറത്തു വരുന്നുണ്ട്. വീട്ടിലെ പ്രസവമാണ് വ്യാജ അക്യുപഞ്ചറുടെ മോഹന വാഗ്ദാനം. ആശുപത്രിയിലെ സിസേറിയനിൽ പോലെ കുത്തിവെപ്പില്ല, പുഷ് ചെയ്യാൻ പറയില്ല, പ്രസവശേഷമുള്ള മറ്റ് ബുദ്ധിമുട്ടുകളില്ല എന്നിങ്ങനെ അനുഭവസ്ഥരുടെ പ്രചാരണവും ഇതിനോടൊപ്പമുണ്ട്. ഒരു അനുഭവസ്ഥയുടെ വിവരണം ഇങ്ങനെയാണ്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ബെഡ്റൂമിൽ അക്യുപഞ്ചർ സിസ്റ്റം ഉപയോഗിച്ച് അതിന്റെ സഹായത്തോടു കൂടി വീട്ടിൽ തന്നെ പ്രസവിച്ചു. ഞങ്ങൾക്ക് 4 മക്കളുണ്ട്. ആദ്യത്തേത് സിസേറിയൻ ആയിരുന്നു, രണ്ടാമത്തേത് പ്രകൃതി ചികിത്സയിലൂടെ സാധാരണ പ്രസവം, മൂന്നാമത്തേത് ആശുപത്രിയിൽ, നാലാമത്തേത് ഞാൻ വീട്ടിലാണ് പ്രസവിച്ചത് എന്ന സന്തോഷകരമായ ആ കാര്യവും പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള അനുഭവസ്ഥരുടെ കള്ള പ്രചാരണം വഴിയാണ് നിഷ്കളങ്കരായിട്ടുള്ള വീട്ടമ്മമാർ ഇതിൽ ചെന്ന് വീഴുന്നത്. സിസേറിയൻ അല്ലെങ്കിൽ സുഖപ്രസവത്തിന് ശേഷം അല്ലെങ്കിൽ സിസേറിയന് ശേഷം ഉണ്ടാകുന്ന ആരോഗ്യ ബുദ്ധിമുട്ടുകൾ, അതുവഴി വണ്ണം വെക്കുന്നു അല്ലെങ്കിൽ ശരീര ഷേപ്പ് മാറുന്നു, അത് കാരണം പല ഭർത്താക്കന്മാരും ഉപേക്ഷിച്ചിട്ട് പോകുന്ന അവസ്ഥയുണ്ടാകുന്നു. അത്തരത്തിൽ അവർ ഉപേക്ഷിക്കാതിരിക്കാൻ വേണ്ടി ഇത്തരം ചികിത്സയിലേക്ക് വഴിതിരിഞ്ഞു പോകുന്ന ചില വീട്ടമ്മമാരുണ്ട്. അത്തരത്തിൽ പലതരത്തിലുള്ള വ്യാജ ഇടപെടലും ചെന്ന് വീഴുന്നവർക്ക് തന്നെയാണ് ഒടുവിൽ ജീവൻ പോലും നഷ്ടമാകുന്നത്. ആശുപത്രിയിൽ വെച്ച് പ്രസവം നടക്കുമ്പോൾ നമ്മൾ ശാരീരികമായും മാനസികമായും തളരുന്നുണ്ട്. മരുന്ന് വെച്ചിട്ട് വേദന വരുത്തിക്കുന്ന ഒരു രീതിയുണ്ട്. നിർബന്ധപൂർവം പുഷ് ചെയ്യിപ്പിക്കുന്നുമുണ്ട്. സ്റ്റിച്ചിടേണ്ടി വരുന്നുണ്ട്. വയറ് പിടിച്ച് തള്ളലുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. പക്ഷേ വീട്ടിൽ ഞാൻ പ്രസവിച്ചപ്പോൾ ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടേയില്ല. പുഷ് ചെയ്യേണ്ടി വന്നിട്ടേയില്ല. അവസാന സമയത്ത് കുട്ടി പുറത്തേക്ക് വരുമ്പോഴുള്ള ചെറിയ വേദന മാത്രം. പ്രസവത്തിന് ശേഷം ചില സ്ത്രീകൾക്കുണ്ടാകുന്ന പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ വ്യാജ അക്യുപഞ്ചർ ചികിത്സകൾ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഏറ്റവും വലിയ രസം എന്തെന്നറിയാൽ, സർജറി ടൈമിൽ നമ്മുടെ ബോഡിയിലേക്ക് ഇൻജെക്ട് ചെയ്യുന്ന പലതരത്തിലുള്ള മരുന്നുകൾക്കും സൈഡ് എഫക്റ്റോ അത്തരത്തിലുള്ള മാനസികാവസ്ഥയോ ഒന്നും തന്നെ ഇല്ല എന്നുകൂടിയാണ്. ഇത്തരത്തിൽ പല മോഹന വാഗ്ദാനങ്ങൾ പറഞ്ഞ് പല മോഹന വാഗ്ദാനങ്ങൾ നൽകി പാവപ്പെട്ട സ്ത്രീകളെ ഇത്തരം വഴിയിലേക്കാണ് തള്ളിവിടുന്നത്. അലർജി മുതൽ ക്യാൻസറും അതുപോലെ തന്നെ എയ്ഡ്സും വരെ മാറ്റിത്തരാം എന്ന് അവകാശപ്പെടുന്ന ഈ വ്യാജന്മാർ കാരണം പെട്ടുപോയത് വർഷങ്ങൾ നീണ്ട പഠനങ്ങളിലൂടെയും ശരിയായ മാർഗങ്ങളിലൂടെയും ശരിയായ അക്യുപഞ്ചർ പഠിച്ച പ്രാക്ടീസ് ചെയ്യുന്നവർ കൂടിയാണ്. ഇത്തരം ദുരവസ്ഥകൾക്ക് കടിഞ്ഞാണിടാൻ കൂടിയാണ് ഗവൺമെന്റ് കേരള പബ്ലിക് ഹെൽത്ത് ആക്ടും മുൻപ് പറഞ്ഞ നിയമങ്ങളും നടപ്പിലാക്കിയത്. പ്രസ്തുത നിയമങ്ങൾ പ്രകാരം ഒരാൾക്ക് ചികിത്സ നടത്തണമെങ്കിൽ അയാൾക്കൊപ്പം അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ അംഗീകൃത യോഗ്യതയുള്ള ഡോക്ടർ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമാണ്. അക്യുപഞ്ചർ ഉൾപ്പെടെ ഏത് വിഭാഗത്തിലുള്ള മെഡിക്കൽ വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനങ്ങളിലും അംഗീകൃത ഡോക്ടർമാർ ഉണ്ടായിരിക്കണം. അല്ലാതെ ചികിത്സ നടത്തുന്ന വ്യക്തികൾക്ക് 2 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ പിഴയും 1 മുതൽ 10 വർഷം വരെ തടവുമാണ് ശിക്ഷ. അത്തരം വ്യാജ ചികിത്സ പ്രോത്സാഹിപ്പിക്കുന്ന അസോസിയേഷനുകൾക്ക് ഓരോ അംഗത്തിനും 5 ലക്ഷം രൂപ വീതം നിയമപ്രകാരം പിഴ ചുമത്താം.